ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്കൊരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണല്ലോ ഈ neyvada എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അധികം ഇൻഗ്രീഡിയൻ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു കപ്പിൽ മൊത്തം മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. മൈദപ്പൊടി വെച്ചിട്ട് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുമ്പോഴാണ് കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഒരു neyvada തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയുക. പിന്നെ അതിലേക്കൊരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈരായതുകൊണ്ടാണ് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പുളിയുള്ളതൊക്കെ ആണെങ്കിൽ 1 ടേബിൾ സ്പൂണൊക്കെ മതിയാവും കേട്ടോ. പിന്നെ കുറച്ച് നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ 4 ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ എടുത്തിട്ട് ഉരുക്കിയെടുത്തതാണ് കേട്ടോ. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുക്കണേ. നമ്മൾ പുട്ടുപൊടിക്കൊക്കെ നനക്കുന്നത് പോലെ തന്നെ ഇതുപോലെ ഒന്ന് നനച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് കുഴച്ചെടുക്കാനായിട്ട് ഇപ്പോൾ കഴിയില്ല. അപ്പോൾ നെയ്യ് ഇത്ര തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ, എന്നാലാണ് കറക്റ്റായിട്ട് ഒരു neyvada ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഡവാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് വെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എന്നിട്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ഇതുപോലെ അങ്ങ് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് ഓയിലൊന്നങ്ങ് തടവി കൊടുക്കുന്നുണ്ട്. അപ്പം മുകൾ ഭാഗം ഒന്ന് ഉണങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഓയിലൊന്നങ്ങ് തടവി കൊടുക്കുന്നത്. ഇപ്പോൾ മൊത്തത്തിലൊന്നങ്ങ് തടവി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ നനഞ്ഞൊരു തുണി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ല ഒരു വൃത്തിയുള്ള ഒരു തുണി നനച്ചെടുക്കുക. അധികം കട്ടിയില്ലാത്ത കനം കുറഞ്ഞ കോട്ടൺ തുണിയാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതി. നനച്ചതിന് ശേഷം നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞിട്ട് ഇതിന് മുകൾ ഭാഗത്ത് ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു ഡവ് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ വെക്കുന്നത്. ഒരു 15 മിനിറ്റ് നേരം വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്കൊരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് പഞ്ചസാര ഞാൻ ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് റോസ് വാട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ റോസ് വാട്ടർ ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ റോസ് വാട്ടർ ചേർക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവറും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് പഞ്ചസാര എടുത്തതിലേക്ക് അര കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ആ ഒരു പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പഞ്ചസാരയും വെള്ളമൊക്കെ നല്ല രീതിയിലൊന്ന് മെൽറ്റായി കിട്ടണം. മെൽറ്റായി കിട്ടിയിട്ട് നല്ല രീതിയിലൊന്ന് തിളച്ച് കിട്ടിയാൽ മതി. അപ്പോൾ ഒരുപാട് നേരം തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു നൂൽപ്പരുവോ അങ്ങനെ പാകത്തിനൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നങ്ങ് തിളച്ച് കിട്ടിയാൽ മതി. നല്ല രീതിയിലൊന്ന് മെൽറ്റായി കിട്ടിയാൽ മാത്രം മതി. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടൊരു സൈഡിലേക്ക് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഡവ് എടുക്കാം കേട്ടോ. 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകൾ ഭാഗത്തുള്ള തുണി അങ്ങ് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് നമുക്ക് ഓരോ ബോളാക്കി എടുക്കാം കേട്ടോ. ഇനി ഇത് കുഴച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിൽ നിന്നും ഓരോ പീസ് എടുത്തിട്ട് ഇതൊന്ന് ബോളാക്കി എടുത്താൽ മതി കേട്ടോ. ഒരുപാട് വലിപ്പത്തിൽ ചെയ്തെടുക്കണ്ട. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കുക്കായി കിട്ടില്ല. അപ്പോൾ ഈ ഒരു പാകത്തിനായി കിട്ടിയാൽ മതി. പിന്നെ എണ്ണയിലിടുന്ന സമയത്ത് ഒന്നുകൂടി ഒന്നങ്ങ് ഡബിളായിട്ട് കിട്ടുകയും ചെയ്തോളൂ കേട്ടോ. സൈസ് ഒന്നങ്ങ് വലുതായി കിട്ടുകയും ചെയ്തോളും.
അപ്പം ഞാൻ ഈ ഒരു സൈസിൽ എടുത്തിട്ടുണ്ട്, ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ തള്ളവിരൽ വെച്ചിട്ട് ഇതുപോലെ ഒന്നങ്ങ് കുത്തി കൊടുത്താൽ മതി കേട്ടോ. ഒരു ഹോളായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് ഈ ഒരു ഷേപ്പിലല്ലേ ഈ ഒരു neyvada നമുക്ക് കിട്ടാറുള്ളത്. കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടും ഇതുപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. അതിനുശേഷം ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണ നല്ല രീതിയിൽ ചൂടാവും. പിന്നെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചേക്കണേ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോഴാണ് നല്ല രീതിയിൽ ഉൾഭാഗമൊക്കെ കുക്കായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിമിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ ഉൾഭാഗം കറക്റ്റായിട്ട് നമുക്ക് സോഫ്റ്റായിട്ടും കുക്കായിട്ടൊന്നും കിട്ടില്ല. അപ്പോൾ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിക്കോളും. ഇനി എണ്ണയിൽ നിന്ന് കോരി എടുത്തിട്ട് ആ ചൂടോടെ തന്നെ നമ്മൾ ഈ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നാലാണ് നല്ല രീതിയിൽ ഈ പഞ്ചസാരക്ക് ഇതിലേക്ക് പിടിച്ച് കിട്ടുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഇത് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അതിന് മുകൾ ഭാഗത്തേക്കും കുറച്ചങ്ങ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അങ്ങ് സെറ്റാക്കി കിട്ടിക്കോളും കേട്ടോ. അതൊന്ന് സൈഡിലേക്ക് വെക്കുന്നുണ്ട്. ഇതുപോലെ ഞാനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഇതുപോലെ ഇങ്ങ് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിലൊന്ന് പഞ്ചസാരയ്ക്ക് ഈ ഒരു നെയ്വടയിലേക്ക് പിടിച്ച് കിട്ടിക്കോളും. അപ്പോൾ ഒരുപാട് മധുരം വേണ്ടാത്തവരാണെങ്കിൽ ഒരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ഒരു അരമണിക്കൂർ വെക്കുന്ന സമയത്ത് നല്ല രീതിയിൽ പഞ്ചസാരയൊക്കെ പിടിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്തോളും. അപ്പോൾ അരമണിക്കൂറിന് ശേഷം ഞാൻ എടുത്തതാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് പോലെ ഉള്ളൊരു ടെക്സ്ചറും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും കേട്ടോ ഈ ഒരു നെയ്വടയ്ക്ക്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്തൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.